ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. കുറെ നാളുകളായി ഇപ്പൊ എല്ലാവരെയും കണ്ടിട്ടൊക്കെ. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ കുഞ്ഞായത് പിന്നെ നമ്മൾ കുഞ്ഞിനെ ആരും കണ്ടിട്ടുമില്ല. എന്റെ ഡെലിവറി ടൈമിൽ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അവരല്ലാതെ വേറെ ആരും കുഞ്ഞിനെയും കണ്ടിട്ടില്ല. അപ്പൊ നമ്മളെല്ലാരും ഭയങ്കര സന്തോഷത്തിലിരിക്കുവാണ്. ആ, പിന്നെ എല്ലാവരെയും കാണാം, അതുപോലെ തന്നെ നല്ല നല്ല ഫുഡുകൾ കഴിക്കാം എന്നുള്ളതൊക്കെ പ്രതീക്ഷയിലാണ്. ആ, അപ്പം നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൈക്കുഞ്ഞുമായിട്ടുള്ള ആദ്യ യാത്രയാണ്. അപ്പം ആ, അതിനും നമ്മൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ എന്തൊക്കെ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കണം, പിന്നെ അതുപോലെ ആ, കൈക്കുഞ്ഞുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ ടിക്കറ്റ് ബാംഗ്ലൂർ വഴിയാണ്. സാധാരണ ഒരു ടിക്കറ്റിന് ഒരു ചെക്ക് ഇൻ സോറി രണ്ട് ചെക്ക് ഇൻ ബാഗും ഒരു ക്യാബിൻ ബാഗുമാണ് അലൗഡ് ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ടിക്കറ്റിൽ ഒരു ചെക്ക് ഇൻ ബാഗും ഒരു ക്യാബിൻ ബാഗേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റേറ്റിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ നാല് പേരുണ്ടല്ലോ കുഞ്ഞിനെയും കൂടെ ചേർത്തിട്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് നാല് ചെക്ക് ഇൻ ബാഗ് ഉണ്ട്. പക്ഷെ നമുക്ക് ക്യാബിൻ ബാഗ് മൂന്നെണ്ണേ ഉള്ളൂ. കാരണം ആ, കൊച്ചു കുഞ്ഞിന് ക്യാബിൻ ബാഗ് അലൗഡ് അല്ല. പക്ഷെ കുഞ്ഞുങ്ങൾക്കും ക്യാബിൻ ബാഗ് കിട്ടും. എങ്ങനെയാണെന്നറിയാവോ? നമ്മൾ അവർക്കും സെപ്പറേറ്റ് ആയിട്ട് ഒരു ടിക്കറ്റ് എടുക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്കും ഒരു സെപ്പറേറ്റ് സീറ്റും കാണും, ആ, ഒരു ക്യാബിൻ ബാഗും കൊണ്ടുപോകാം. പക്ഷെ നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല. കുഞ്ഞിനെ നമ്മൾ മടിയിൽ വെക്കുവാണ്. നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ഏ- ഏറെക്കുറെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ എന്റെ ബാഗ് ബാക്കിൽ ഫുള്ള് നമ്മൾ എന്താണ് ബാഗുകളാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഐറ്റംസ് ഒക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒത്തിരി ഒന്നും വാങ്ങിച്ചോണ്ട് നമുക്ക് നാട്ടിലോട്ട് പോകാനും വേണ്ടിയുള്ളതൊന്നുമില്ല. ഇപ്പൊ എന്റെ അച്ഛനൊക്കെ ഗൾഫിലായിരുന്നു. അവിടുന്ന് വരുമ്പോ നമുക്കുള്ള ഡ്രസ്സുകളും ഒക്കെ കൊണ്ടുവരുമായിരുന്നു. നമ്മുടെ നാട്ടിലെ ടൈപ്പുള്ള സാരി ആയാലും ചുരിദാർ ആയാലും എല്ലാം അവിടെ കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് ഡ്രസ്സുകളും ഒന്നും ആർക്കും വാങ്ങിച്ചോണ്ട് പോകേണ്ടതായിട്ടില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചത് കുറെ ചോക്ലേറ്റ്സും കുറച്ച് നട്ട്സ് ഉണ്ടല്ലോ, ബദാം, പിസ്ത, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പിന്നെ നമുക്ക് ഇടാനുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുള്ളൂ. ഇവിടെ ചെക്ക് ഇൻ ബാഗിനകത്തിലാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ചെക്ക് ഇൻ ബാഗിനകത്തിൽ വെക്കാൻ പറ്റും. ആ, അതിന്റെ ഒരു ബാഗിന്റെ വെയിറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഇരുപത്തിമൂന്ന് കിലോ വരെ കൊള്ളുന്ന അലൗഡ് വെയിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആ, ഇവിടുത്തെ ഈ റിജൈനയിലെ എയർപോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ചോദിച്ചു. നമുക്ക് ക്യാബിൻ ബാഗിനകത്ത്, അതായത് നമ്മുടെ കയ്യിൽ കൊണ്ടുപോകുന്ന ബാഗിനകത്തിൽ എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റും, പിന്നെ കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ആ, ശ്രദ്ധിക്കണം, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാം, ഇതെല്ലാം ഞാൻ നേരിട്ട് പോയി ചോദിച്ച്. അപ്പൊ ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം എന്തൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോഴൊക്കെ എന്തൊക്കെയാണ് ആ, ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ. അപ്പൊ ദേ ഈ കാണുന്ന നാലെണ്ണമാണ് നമ്മുടെ ചെക്ക് ഇൻ ബാഗ്. നമ്മൾ നാല് പേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നാല് ചെക്ക് ഇൻ ബാഗാണ്. പിന്നെ ദേ ഇതാണ് നമ്മുടെ ക്യാബിൻ ബാഗുകൾ, മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഈ ക്യാബിൻ ബാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ, ഇങ്ങനത്തേതും കൊണ്ടുപോകാം, പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്കൊരു പേഴ്സണൽ ബാഗും കൊണ്ടുപോകാം. ക്യാബിൻ ബാഗ് എന്ന് പറയുമ്പോൾ അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് പേഴ്സണൽ ബാഗും കൊണ്ടുപോകാം, ഇങ്ങനത്തെ ഒരെണ്ണം കൂടെ കൊണ്ടുപോകാം. നമുക്ക് മൂന്ന് പേഴ്സണൽ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അത് കൂടാതെ നമ്മളൊരു കുഞ്ഞൊരു ബാഗും കൂടെ എടുക്കുന്നുണ്ട്. നമ്മുടെ പാസ്പോർട്ടും ഞങ്ങളുടെ പി ആർ കാർഡുകളും നമ്മുടെ I D, നാട്ടിലെ ലൈസൻസ്, ഇവിടുത്തെ ലൈസൻസ്, ഫോട്ടോ I D, അങ്ങനെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുഞ്ഞു കാർഡ്സുകളും ഒക്കെയാണ് ഈ കൊച്ചു ബാഗിനകത്തില്. ഇത് ഇങ്ങനെ ഒരെണ്ണം എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എയർപോർട്ടിൽ എന്തെങ്കിലും ആവശ്യമൊക്കെ വരുവാണെങ്കിൽ അവിടെ പെട്ടെന്ന് എടുത്ത് കാണിക്കാമല്ലോ, അതിന് വേണ്ടിയാണ് ഇതൊരെണ്ണം എടുത്തേക്കുന്നത്. അപ്പൊ ഞാൻ എയർപോർട്ടിൽ പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ, അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്യാബിൻ ബാഗിനകത്തിൽ നമുക്ക് ഇപ്പൊ കാരണം എൻ്റെ കുറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാബിൻ ബാഗ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരെണ്ണേ അലൗഡ് അലൗ ചെയ്യുന്നുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എയർപോർട്ടിൽ അവരോട് ചോദിച്ചായിരുന്നു. അവർ പറഞ്ഞ് നമുക്ക് ക്യാബിൻ ബാഗ് ഇങ്ങനെ ഇതുപോലെ ഒരെണ്ണം എടുക്കാം, അത് കൂടാതെ നമുക്കൊരു പേഴ്സണൽ ബാഗ് എടുക്കാം. ആ പേഴ്സണൽ ബാഗ് എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ ഐറ്റംസ് എന്തെങ്കിലും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ലാപ്ടോപ്പ് ബാഗ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പൊ ഞങ്ങൾ ഇതേ അങ്ങനെ എടുത്തിട്ടുണ്ട്, ലാപ്ടോപ്പ് ബാഗ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ പിന്നെ ഇതിനകത്ത് മെയിൻ ആയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ക്യാബിൻ ബാഗ്, അതായത് നമ്മുടെ കയ്യിൽ പിടിക്കുന്ന ബാഗിനകത്ത് എന്തൊക്കെയാ കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് നോക്കാവേ. ആദ്യം തന്നെ ഒരു അഡൽട്ട് ആണെങ്കിൽ അവർക്ക് എന്തൊക്കെ ക്യാരി ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന ബാഗിനകത്ത് നമ്മുടെ ഡ്രസ് ഐറ്റംസ്, പിന്നെ ആ എന്താണ് ചോക്ലേറ്റ്സ്, സ്നാക്സ്, ഇതൊന്നും ലിക്വിഡ് ഐറ്റംസ് അല്ലാത്ത സോളിഡ് ആയിട്ടുള്ള എന്തും വേണേലും നമുക്ക് ക്യാബിൻ ബാഗിനകത്തിൽ കൊണ്ടുപോകാം. ആ പിന്നെ നമുക്കിപ്പോ ലിക്വിഡ്സ്, എയറോസോൾസ്, ജെൽസ്, നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീം, പിന്നെ നമ്മുടെ മേക്കപ്പ് ഐറ്റംസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ദേ ഇത് കണ്ടോ, ഇതുപോലൊരു ട്രാൻസ്പെറന്റ് ബാഗ് ഉണ്ട് വൺ ലിറ്ററിന്റെ. അതിനകത്തിൽ കൊള്ളാവുന്ന എത്ര ബോട്ടിൽസ് വേണേലും നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷെ ആ ബോട്ടിൽസിന്റെ വോളിയം എന്ന് പറയുന്നത് ഹൺഡ്രഡ് എം എല്ലിനകത്തായിരിക്കണം. അപ്പൊ ഹൺഡ്രഡ് എം എൽ ഹൺഡ്രഡ് എം എല്ലിന്റെ എത്ര ബോട്ടിൽസ് വേണം, എത്ര ബോട്ടിൽസ് ഇതിനകത്തിൽ ഫിറ്റ് ആകുമോ അത്രയും ഒരാൾക്ക് കൊണ്ടുപോകാം. അപ്പൊ ദേ ഈ ബാഗ് എന്ന് പറയുന്നത് ഞാൻ ഇവിടെ എയർപോർട്ടിൽ പോയപ്പം അവിടുന്ന് ഞാൻ എടുത്തതാണ്. നമുക്ക് എത്ര വേണമെങ്കിലും അവിടുന്ന് എടുത്തോണ്ട് വരാം. ഇതുപോലെ ക്ലിയർ ആയിട്ട് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള, ഇപ്പൊ ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താണ് വൺ ലിറ്ററിന്റെ സിപ്ലോക്ക് ബാഗ് വീട്ടിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. കണ്ടോ, ഇതിനകത്ത് ഇപ്പൊ ഞാൻ മോയ്സ്ചറൈസിങ് ക്രീമും ഒരു സ്ക്രബും ഫേസ് വാഷും ഒക്കെയാണ് വെച്ചേക്കുന്നത്. കണ്ടോ, ഇതിനകത്തില് ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിലാണ്. ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ബാഗിനകത്ത് വെക്കുന്നതിന്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാല് അവർക്ക് എളുപ്പം ഇങ്ങനെ നോക്കാം, ഇത് ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിൽസ് ആണോന്ന് അവർക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. അല്ലാതെ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ അവർക്ക് ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് ചെക്ക് ചെയ്യണം. അപ്പൊ അവരുടെ അവരുടെ നല്ല നമ്മുടെ ഇഷ്ടം പോലെ ടൈം വേസ്റ്റ് ആയി പോകും. നമ്മൾ അവിടെ ഒത്തിരി നേരം ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബാഗിനകത്താണെങ്കിൽ അവർ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് സ്ക്രീൻ ചെയ്ത് അങ്ങ് വിടത്തേ ഉള്ളൂ. കഴിഞ്ഞ വട്ടമാണെങ്കിൽ നമ്മളിങ്ങനെ പോയ സമയത്ത് എന്താണ് നമ്മൾ ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ വെച്ച് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഓൾറെഡി അത് ഏകദേശം തീരാറായായിരുന്നു. അപ്പൊ നമ്മൾ ഓർത്തു, ഓ കുഴപ്പമൊന്നുമില്ല, ഹൺഡ്രഡ് എം എല്ലിനകത്തുള്ളത് കൊണ്ടുപോകാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ആ ബോട്ടിലും കൂടെ എടുത്തോണ്ട് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ ബോട്ടിൽ ടു ഹൺഡ്രഡ് എം എൽ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് അവരതെടുത്ത് ആ ഗാർബേജിലിട്ട് നമുക്ക് തന്നില്ല. അതുകൊണ്ട് എന്താണ് ഇപ്രാവശ്യം നമുക്കൊരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഹൺഡ്രഡ് എം എല്ലിന്റെ ബോട്ടിൽസിലാണ് എടുത്തേക്കുന്നത്.
അപ്പൊ അതാണ് മെയിൻ ആയിട്ട് ഉറപ്പുവരുത്തേണ്ടത്. ലിക്വിഡ്, എയ്റോസോൾസ്, ജെൽസ് ഇങ്ങനെയുള്ള ഐറ്റംസ് നമ്മൾ ക്യാബിൻ ബാഗിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നൂറ് എം എല്ലുള്ള ബോട്ടിലായിരിക്കണം. അല്ലെങ്കിൽ അതിന് താഴെയുള്ള ബോട്ടിൽസിൽ ഇതുപോലൊരു വൺ ലിറ്റർ ട്രാൻസ്പെറന്റ് ബാഗിൽ നിങ്ങൾക്ക് എത്ര മാക്സിമം ഫിറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും കൊണ്ടുപോകാം ഒരാൾക്ക്. അപ്പൊ നമ്മൾ ഇവിടെ മൂന്ന് മൂന്ന് ക്യാബിൻ ബാഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതുപോലത്തെ മൂന്ന് ബാഗുകളുണ്ട്. നമ്മുടെ അത്യാവശ്യം വേണ്ട ഐറ്റംസ് ഒക്കെ നമുക്കിങ്ങനെ പാക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ ഒരു ട്രാൻസ്പെറന്റ് ബാഗിനകത്തിൽ ഈ നമ്മുടെ ലിക്വിഡ്സ്, എയറോസോൾസ്, ജെൽ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മുടെ എന്താണ് ചെക്കിംഗ് ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ക്യൂ ഒന്നും അധികം നിൽക്കേണ്ട, പെട്ടെന്ന് സ്ക്രീൻ ചെയ്ത് നമ്മളെ അങ്ങ് വിടും. കഴിഞ്ഞ വർഷം നമുക്ക് പറ്റിയ അബദ്ധങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം എല്ലാം വളരെ ശ്രദ്ധിച്ചാണ് പാക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മൾ നമ്മുടെ ബാഗൊക്കെ സ്ക്രീൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ട്രേ വെച്ചേക്കുമല്ലോ. അപ്പൊ ഇങ്ങനെ നമ്മൾ പാക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ട്രേക്കകത്തിലോട്ട് ഈ ഒരു പാക്കറ്റ് എടുത്ത് വെക്കുക. പിന്നെ നമ്മുടെ ലാപ്ടോപ്പ്, ചാർജർ, ഫോണ്, പിന്നെ വാച്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഇലക്ട്രോണിക് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, നമ്മുടെ പേഴ്സ്, മണി പേഴ്സ്, വാലറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതും കൂടെ ആ ട്രേക്കകത്തോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അത് സ്ക്രീൻ ചെയ്തങ്ങ് പോവും, നമുക്ക് പ്രശ്നമില്ല. പിന്നെ നമ്മുടെ ഈ ഡ്രസ്സൊക്കെ വെച്ചേക്കുന്ന ക്യാബിൻ ബാഗ് ഉണ്ടല്ലോ, അതും അതിന്റെ പുറകിൽ വിട്ട് കഴിഞ്ഞാൽ അതും അവരങ്ങ് സ്ക്രീൻ ചെയ്ത് വിടും. ഇനിയിപ്പോ നമ്മൾ ഇങ്ങനെ വെക്കാതെ ചുമ്മാതെ ആ ക്യാബിൻ ബാഗിനകത്തിട്ടിട്ട് ക്യാബിൻ ബാഗ് സ്ക്രീൻ ചെയ്ത് വിടുവാണെങ്കിലുള്ള കുഴപ്പം എന്തെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ കീ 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 അടിച്ചു കഴിഞ്ഞിട്ട് അവർ നമ്മളെ കൊണ്ട് വീണ്ടും തുറപ്പിക്കും. തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതെല്ലാം എടുത്ത് വീണ്ടും വീണ്ടും അവരെ കാണിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബാഗിനകത്തിൽ എപ്പോഴും ഈ ലിക്വിഡ്, എയറോസോൾസ്, ജെൽ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കണം. ഇപ്പൊ ഞാൻ അഡൽട്ടിന്റെ കാര്യമല്ലേ പറഞ്ഞു, ഇനി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോ എങ്ങനെയാണെന്ന് നോക്കിക്കോ. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. പക്ഷേ എന്താണ്, നമ്മുടെ കുഞ്ഞിന് നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ക്യാബിൻ ബാഗ് ഇല്ല. പക്ഷെ നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ട് ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകാനും പറ്റും. അത് അവർക്കാണെങ്കിൽ ലിക്വിഡ് ഐറ്റംസ് കൊണ്ടുപോകാൻ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അപ്പൊ അവർക്കിപ്പം പാലോ വെള്ളമോ ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് വൺ ലിറ്ററിന്റെയോ ടു ലിറ്ററിന്റെയോ ബോട്ടിൽസിൽ നമുക്ക് കൊണ്ടുപോകുന്നതാണ്, ഒരു കുഴപ്പവും ഇല്ല കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മൂന്ന് പേഴ്സണൽ ബാഗ് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഒരു ബാഗ് ഞാൻ കുഞ്ഞിന്റെ ഐറ്റംസ് വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പൊ അതിനകത്തിലെ കുഞ്ഞിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നതെന്ന് നോക്കാവേ. അപ്പൊ ദേ ഇത് നമ്മൾ എന്തിനാ വാങ്ങിച്ചതെന്നറിയോ? ഇതൊരു ബ്ലാങ്കറ്റിന്റെ കൂടെ, കുഞ്ഞിന്റെ ബ്ലാങ്കറ്റിന്റെ കൂടെ ഉള്ള ഒരു പില്ലോ ആയിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് കൊച്ചു കുഞ്ഞല്ലേ, അപ്പൊ അവർക്ക് നമ്മൾ കുഞ്ഞിനെ കിടത്താൻ വേണ്ടിയിട്ട് ബാസിനെറ്റ് തരും, അപ്പൊ അതിനകത്തിൽ വിരിച്ചിട്ടിട്ട് ഇതും വെച്ച് കിടത്താമെന്നാണ് ഞാൻ വിചാരിച്ചത്. എയർ Canada യുടെ റൂൾ അനുസരിച്ച് കുഞ്ഞുങ്ങളുമായിട്ട് പോകുമ്പോൾ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നേ അവരെ വിളിച്ചിട്ട്, ഇരുപത്തിരണ്ട് ദിവസം മുന്നേ നമുക്ക് വിളിച്ചിട്ട് പറയാം ഈ ടിക്കറ്റിന് ബാസിനെറ്റ് വേണം, കുഞ്ഞുള്ളത് കൊണ്ട് കിടത്താനുള്ള സൗകര്യം വേണമെന്ന് നമുക്ക് അവരോട് റിക്വസ്റ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ അതിനുവേണ്ടി ഞാൻ വാങ്ങിച്ചായിരുന്നു ഒരു ബ്ലാങ്കറ്റും അതിൻ്റെ കൂടെ ഈ പില്ലോയും. പക്ഷെ ഞാൻ ഇന്നൊന്ന് വിളിച്ചു നോക്കിയായിരുന്നു, കാരണം നമ്മളിനി നാട്ടിൽ പോകാൻ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് എയർ Canada യുടെ കസ്റ്റമർ സർവീസിൽ വിളിച്ച് ചോദിച്ചായിരുന്നു കുഞ്ഞിനിങ്ങനെ ബാസിനെറ്റ് വേണം കിടത്താനെന്ന്. പക്ഷെ അവർ പറഞ്ഞു നമ്മുടെ കുഞ്ഞ് എലിജിബിൾ അല്ല, അതുകൊണ്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. കാരണം കുഞ്ഞിന് ഓൾറെഡി എയ്റ്റ് മന്ത്സ് ആയി, ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന പൊസിഷനിലായല്ലോ, അങ്ങനെയുള്ള കുട്ടികൾക്ക് ബാസിനെറ്റ് അലൗഡ് അല്ലെന്നാ അവർ പറഞ്ഞത്. അപ്പൊ ആറ് മാസത്തിന് താഴെയുള്ള കുട്ടികൾക്കായിരുന്നെങ്കിൽ കിടക്കാനുള്ള ബാസിനെറ്റ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. പക്ഷെ നമുക്കതില്ല. എന്നാലും ഞാനിത് എടുക്കുന്നുണ്ട്, കാരണം ഉറങ്ങിക്കഴിഞ്ഞാലും തല നല്ലപോലെ ശരിക്ക് വെക്കാമല്ലോ, നമ്മുടെ മടിയിലാണെങ്കിലും ഇത് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇത് എന്തായാലും കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ കുഞ്ഞിന് എടുത്തേക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഇത് കണ്ടോ, കുഞ്ഞിന് ഇടയ്ക്ക് ഇപ്പൊ ഇപ്പോഴത്തെ പ്രായം എന്ന് വെച്ചാൽ എന്ത് കിട്ടിയാലും എടുത്ത് വായിലോട്ടങ്ങ് വെക്കുവാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ടീത്തിങ്ങിന് നല്ലതാ. അപ്പം അതിലത്തെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ പാസിഫയർ ഉണ്ടല്ലോ, കുഞ്ഞു കൊച്ചു പിള്ളേർ വായി വെക്കുന്നേ, അത് ഞാൻ ദേ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ വലുതായിട്ട് യൂസ് വരത്തില്ലെന്ന് തോന്നുന്നു, അവനത്ര താല്പര്യമില്ല. എന്നാലും ഒത്തിരി കരയോ വല്ലതും ചെയ്യുവാണെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ദേ കുഞ്ഞിനെ കൊണ്ടുവന്ന് കുഞ്ഞിന്റെ ക്രീമുകളും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അവൻ്റേതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഒരെണ്ണം one six one sixty six ഉണ്ട്, ഒരെണ്ണം ടു ഹൺഡ്രഡ് എം എല്ലിന്റെ ആണ് ബോട്ടിൽസ്. അവർക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അവരുടെ മോയ്സ്ചറൈസിങ് ക്രീം ആയാലും പിന്നെ ഷാമ്പുവോ എന്തെങ്കിലും ബോഡി വാഷോ എന്തുവാണെങ്കിലും അവർക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ല. ഞാനത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞു എന്താണ് നമുക്ക് കുഞ്ഞിന് അത് വേണമെന്ന് നിർബന്ധമാണെങ്കിൽ നമുക്കത് കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല കുഞ്ഞിനായതുകൊണ്ട്. നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കുഞ്ഞിന് വേണ്ടി ആ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ മറ്റേ വേറൊരു കളർ കണ്ടോ, അതുകൊണ്ട് പിന്നെ ഒരു പെട്രോളിയം ജെല്ലി എടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കുഞ്ഞിന് എന്തെങ്കിലും സ്കിന്നിലൊക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തില് ഒരു ടൈലിനോളിന്റെ ഒരു മെഡിസിൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടില് എന്താണ് പാരസെറ്റമോൾ ഉണ്ടല്ലോ, അതുപോലത്തെ ഇവിടെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും കൊടുക്കുന്നതാണ് ഈ ടൈലിനോൾ എന്ന് പറയുന്നത്. അപ്പം കുഞ്ഞിനെയും കൊണ്ട് ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഫാമിലി ഡോക്ടറിന്റെ അടുക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇനി കുഞ്ഞിന് വല്ല ചെവിക്ക് വേദന, ഈ പ്രഷർ വേരിയേഷൻ വരുമ്പോൾ ഫ്ലൈറ്റ് ഒക്കെ പൊങ്ങുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആകുമോ, അതിനെന്തെങ്കിലും നമ്മൾ പ്രിക്കോഷൻസ് വല്ലതും എടുക്കണമെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറിന്റെ അടുക്കെ പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കൊടുക്കണ്ട, പക്ഷേ ഈ ടൈലിനോൾ വേണമെങ്കിൽ എടുത്തു, അഥവാ കുഞ്ഞിന് എന്തെങ്കിലും പെയിനോ വല്ലതും വരുവാണെങ്കിൽ ഇതിൽ വൺ എം എൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
ആ ഇതെല്ലാം ഞാനങ്ങ് തിരിച്ചു വെക്കട്ടെ, അല്ലെ പിന്നെ മറന്നു പോവും. അപ്പൊ കുഞ്ഞിന്റെ ക്രീമും ആ മരുന്നുകളും ഒക്കെ നമ്മൾ എടുത്തെടുക്കുന്നു. പിന്നെ നമ്മൾ കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചതെന്തെന്ന് വെച്ചാല് ആ എടുത്തത് ഈ ഫീഡിങ് ബോട്ടിൽസ് ആണ്. കുഞ്ഞ് ബ്രസ്റ്റ് ഫീഡ് ആണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ പാല് എന്താ മിൽക്ക് പൗഡർ അങ്ങനൊന്നും കൊണ്ടുപോകുന്നൊന്നുമില്ല. പിന്നെ ഈ രണ്ട് ബോട്ടിൽസ് എടുത്തതെന്ന് വെച്ചാൽ അഥവാ എന്തെങ്കിലും വെള്ളമൊക്കെ കുഞ്ഞിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് എടുക്ക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കുപ്പി എടുത്തു വെച്ചേക്കുന്നത്. കാരണം നമുക്ക് ഫ്ലൈറ്റിൽ പോയിട്ട് ഇതൊന്നും വാഷ് ചെയ്തെടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ പ്ലെയിൻ വാട്ടർ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേ കുഞ്ഞിന് കുറച്ച് സ്നാക്സ് ഒക്കെ, ഒത്തിരി സ്നാക്സ് ഒന്നും തിന്നാറായിട്ടില്ല കുഞ്ഞിന്. നമ്മൾ അങ്ങനെ സ്നാക്സ് കൊടുത്തും തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ യാത്ര പ്ലാൻ ചെയ്തത് കൊണ്ട് കഴിഞ്ഞ മാസം ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റോറിൽ പോയിട്ട് കൊച്ചു പിള്ളേർ കഴിക്കുന്ന ക്രാക്കേഴ്സ് വാങ്ങിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല, പുള്ളി കഴിക്കുന്നുണ്ട്, അലർജി റിയാക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അതേലെ ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇതൊരു ലോങ് യാത്രയായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിക്കാവേ. അപ്പൊ ദേ ഇതാണ് കുഞ്ഞിന് വാങ്ങിച്ചേക്കുന്ന ഒരു സ്നാക്കാണിത്. റൈസിന്റെ ആണ് കേട്ടോ, ബിസ്ക്കറ്റ് പോലെ ഇരിക്കുന്നത്. അത് ഞാൻ ദേ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇങ്ങനത്തെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിനകത്ത് നിന്ന് ഇങ്ങനെ തന്നെ എടുത്തങ്ങിടും, അല്ലെങ്കിൽ നമുക്ക് അത്രയും സ്പേസ് പോകത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ പൊട്ടിച്ചിടുവാണ്. പിന്നെ ദേ ഇതുപോലത്തെ കണ്ടു ഈ ബോട്ടിൽ, ഇതും കൊച്ചു പിള്ളേരുടെ ക്രാക്കേഴ്സ് ആണ്, ഇങ്ങനെ ബിസ്ക്കറ്റ് പോലെ കുഞ്ഞ് കഴിക്കുന്നത്. അതിലത്തെ രണ്ട് മൂന്ന് ടിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാല് വൈപ്സും ഡയപ്പറും ഒക്കെയാണ്. അത് ഞാൻ ഇതിനകത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഫ്ലൈറ്റിൽ വെച്ച് എന്തെങ്കിലും എന്താണ് ഛർദിക്കോ കമട്ടോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കൊച്ചു തുണികളും കുഞ്ഞു ടവൽസും പിന്നെ അവന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു എന്താ കമ്പിളി തൊപ്പി എടുത്തിട്ടുണ്ട്. അഥവാ ഭയങ്കര തണുപ്പ് വല്ലതും ഫീൽ ചെയ്യുവാണെങ്കിൽ തലയിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം, ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരെണ്ണം എടുത്തേക്കുന്നതാണ്. അപ്പൊ കുഞ്ഞിന് വേണ്ടി നമ്മൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഈ ബാഗിനകത്ത് പാക്ക് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് കുഞ്ഞിന് വെക്കാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് വൺ ലിറ്ററിന്റെ രണ്ട് വാട്ടർ ബോട്ടിൽസും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ നല്ല വെള്ളം കുറച്ചെടുക്കാന്ന് വെച്ച് രണ്ട് ബോട്ടിൽസ് അതും കൂടെ എടുക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞിന് ഇത്രയുമാണ്. പിന്നെ അത് കൂടാതെ നമ്മൾക്ക് കൊച്ചു കുഞ്ഞായതുകൊണ്ട് തന്നെ നമുക്ക് ഈ എന്താണ് എയർപോർട്ട്, നമുക്ക് റിജൈനയിൽ നിന്ന് നേരെ ടൊറന്റോയിലോട്ട് പോകും. ടൊറന്റോയിൽ നിന്ന് നമുക്ക് ജർമ്മനിയിലോട്ടാണ് ഫ്ലൈറ്റ്. പിന്നെ അവിടുന്ന് നമ്മൾക്ക് ബാംഗ്ലൂർ, പിന്നാണ് ട്രിവാൻഡ്രം. അപ്പൊ നമുക്ക് ഒത്തിരി എന്താണ് കുഞ്ഞിനെയും കൊണ്ട് എയർപോർട്ട് വഴിയൊക്കെ നടക്കാനുണ്ട്. നമുക്ക് എടുത്തോണ്ട് പോകാനും ഇത്രയും പേഴ്സണൽ ബാഗും ക്യാബിൻ ബാഗും ഉള്ളതുകൊണ്ട് പാടായിരിക്കുമല്ലോ. അപ്പൊ നമ്മളൊരു സ്ട്രോളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവൻ ഇവിടെ ഒരു സ്ട്രോളർ ഉണ്ട്, അത് വലുതാണ്, ഫ്ലൈറ്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് അല്ല. അതുകൊണ്ട് നമ്മളൊരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സ്ട്രോളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാവേ.
അതെ, ഇതാണ് സ്ട്രോളർ. ഇതിനിവിടെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഫോൾഡ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ ഈ ലോക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി കഴിയുമ്പോ കണ്ടോ തന്നെ താഴോട്ട് പോകുന്നു. പിന്നെ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ചാ മതി. കണ്ടോ, സ്ട്രോളർ റെഡി. അപ്പൊ കുഞ്ഞിനെ നമ്മൾ ഇങ്ങോട്ട് ഇരുത്തുക, ജസ്റ്റ് ബെൽറ്റ് ഇടുക, അത്രേ ഉള്ളു കാര്യം. എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകാവുന്നേ ഉള്ളു. കണ്ടോ, ഇനിയിപ്പൊ തിരിച്ച് മടക്കാനും നല്ല എളുപ്പമാണ്. കണ്ടോ, ഇങ്ങനെ വലിച്ചാ മതി, ഇവിടെ ലോക്ക് വീഴും തന്നെ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഫോൾഡ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ പ്ലെയിനിലോട്ട് കയറി കഴിയുമ്പോൾ നമുക്ക് എയർ ഹോസ്റ്റസിന്റെ കയ്യിൽ കൊടുക്കാം. അവരത് സൈഡിലും എല്ലാം കീപ്പ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ തരും. അപ്പൊ നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് എയർപോർട്ടിലൊക്കെ എടുത്തോണ്ട് അങ്ങനെ നടക്കണ്ട, ഇത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പോകാവുന്നതാണ്.
അപ്പം നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മുടെ ഇത് കണ്ടോ, ഫ്രണ്ടിലും ബാക്ക് യാർഡിലും നമുക്ക് ലോണുണ്ട്. അപ്പം ഇത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുന്നതിൻ്റെ തലേ ദിവസം നമുക്കിതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കിളിച്ച് ഒത്തിരിയായിട്ട് നിൽക്കുവാണെങ്കിൽ എന്താ ഇവിടെ സിറ്റിയിൽ നിന്ന് ചിലപ്പം നമുക്ക് ഫൈനൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊക്കെ ആദ്യം ഒന്ന് ശരിയാക്കി വെച്ചിട്ട് വേണം പോകാൻ.
അതുപോലെ തന്നെ നമ്മുടെ ദേ ഈ ഇൻഡോർ പ്ലാന്റ്സ് കണ്ടോ, അതിനാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആഴ്ചയിൽ വന്നിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഇതിന് ഒഴിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ നമ്മൾ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഡിജിറ്റൽ ലോക്കാണ്. അപ്പൊ നമുക്ക് പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് കയറാൻ പറ്റും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിട്ട് വെള്ളം ഒഴിക്കുമെന്ന്. അപ്പൊ അവർക്ക് നമുക്ക് വൺ ടൈം പാസ്വേഡ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അവർ ജസ്റ്റ് വന്ന് ആ നമ്പർ അടിക്കുവാണെങ്കിൽ അവർക്ക് ഇതിനകത്ത് കയറാൻ പറ്റും. പിന്നെ നമുക്ക് വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു. ഇപ്പം എന്താണ് വിന്റർ ഒക്കെ കഴിഞ്ഞത് കൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ വിന്റർ ടൈമിലാണ് നാട്ടിൽ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ എപ്പോഴും ഒരു പതിനെട്ട് പത്തൊമ്പത് ഡിഗ്രിയിൽ ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടിരിക്കണം. കാരണം വിന്റർ ടൈമിൽ അഥവാ ടെമ്പറേച്ചർ എങ്ങാനും വീടിനകത്തത് ലോ ആയി പോയി കഴിഞ്ഞാൽ പ്ലംബിങ്ങിനൊക്കെ ഭയങ്കര പണി കിട്ടും. പൈപ്പൊക്കെ പൊട്ടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പം ഈ വോളൊക്കെ വെടിച്ച് കീറി പൊട്ടലൊക്കെ വീഴും. അതുകൊണ്ട് ടെമ്പറേച്ചർ എപ്പോഴും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പം വിന്ററൊക്കെ തീർന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. എന്നാലും എന്താ ഇത് കണ്ടോ, ഇത് നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന തെർമോസ്റ്റാറ്റ് ആണിത്. അതേ ഇതൊരു സ്മാർട്ട് തെർമോസ്റ്റാറ്റ് ആണ്. അന്ന് വൈഫൈയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലിരുന്നിട്ടും ടെമ്പറേച്ചർ ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മളൊരു നയൻറ്റീനിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിനി പോകാനൊരു ടു ത്രീ ഡേയ്സ് ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് ഇതൊരു ഒന്നെങ്കിൽ പതിനെട്ട്, പതിനെട്ടര, പത്തൊമ്പത് ഇതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് പോവും. അപ്പൊ ഇടയ്ക്ക് നമുക്ക് നാട്ടിലിരുന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ വിന്ററിലാണ് ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
അതുപോലെ നമ്മൾ വീടിന് വെളിയിലൊരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും വൈഫൈയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് നാട്ടിൽ പോയാലും ഇവിടെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ അകത്തും എന്താണ് ഒരു ക്യാമറ ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടോ. ഈ അകത്ത് ഈ ക്യാമറ കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ ബാഗിൽ കിച്ചൺ ഉണ്ടല്ലോ, കിച്ചൺ ഡോറിന്റെ അവിടെ കൂടെ അഥവാ ആരെങ്കിലും കയറുകയാണെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരെണ്ണം കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ആരെങ്കിലും കണ്ടോ, ആ ഡോർ കണ്ടോ, അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വീടിനകത്തേക്ക് കയറുവാണെങ്കിൽ അതും നമുക്ക് ആ ക്യാമറയിൽ കാണാൻ പറ്റും. അതിനു വേണ്ടിയാണ് ആ ഒരെണ്ണം അകത്ത് ഞാൻ കൊടുത്തേക്കുന്നത്. പിന്നെ ദേ നമ്മുടെ ബൈസിക്കിളൊക്കെ കണ്ടോ, അത് ഞാൻ നേരത്തെ അകത്ത് കയറ്റി വെച്ച് കേട്ടോ. വെളിയിലൊക്കെ വെച്ചാൽ ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ എടുത്തോണ്ട് പോകും, അതുകൊണ്ട് അകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ദേ സൈക്കിളൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കിച്ചണിലാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജും ക്ലീൻ ചെയ്യണം. പിന്നെ നമ്മുടെ ഗാർബേജ് ഉണ്ടല്ലോ, വേസ്റ്റ്, അതും കെട്ടിയിട്ട് നമ്മുടെ വെളിയിലിരിക്കുന്ന ബിന്നിനകത്തിൽ കൊണ്ടിടണം. ആ അപ്പം ഫ്രിഡ്ജിനകത്തിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളു. അപ്പൊ ഞാൻ അതിനുള്ള ഐറ്റംസ് വെച്ചിട്ട് ബാക്കിയെല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ ഏതെങ്കിലും ഒരു ഇവിടെ ഫ്രണ്ട്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പൊ ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വെച്ചേക്കുവാണ്.
അപ്പം ദേ നമ്മുടെ ആവശ്യത്തിനെടുത്തിട്ട് ബാക്കിയെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേ കുറച്ച് ഉള്ളിയും ഇച്ചിരി വെജിറ്റബിൾസും ഫ്രൂട്ട്സും കുറച്ച് യോഗേർട്ടും പാലും അത്രയേ ഉള്ളൂ.
പിന്നെ നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ളത് എന്തെന്ന് വെച്ചാല് എന്താണ്, വീടൊക്കെ നല്ല ക്ലീൻ ആക്കി ഇടണം. കാരണം നമ്മൾ തിരിച്ചു കയറി വരുമ്പോ നമുക്ക് ഒത്തിരി ടയേർഡായിട്ടായിരിക്കുമല്ലോ നമ്മൾ വരുന്നത്. അപ്പൊ ആ ക്ഷീണം തീർക്കുക, ഈ വീടൊക്കെ വൃത്തിയല്ലാതെയും കൂടെ കിടന്നു കഴിഞ്ഞാല് നമുക്ക് ഒട്ടും റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല, മനസ്സമാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വീടെല്ലാം ഒന്നും കൂടെ ഒന്ന് നല്ലതായിട്ട് വൃത്തിയാക്കണം. ഇവിടെ ഒത്തിരി അങ്ങ് അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് എല്ലായിടും നല്ലതായിട്ട് ഒന്ന് വാക്വം ചെയ്യണം. പിന്നെ നമ്മൾ പോകുന്നതിന്റെ തലേന്ന് നമ്മൾ ബാത്റൂമും എല്ലാം നല്ലതായിട്ടൊന്ന് കഴുകിയിടണം. പിന്നെ എന്താണ് നമ്മളിവിടെ ശ്രദ്ധിക്കണം, ആ നമ്മുടെ ക്യാബ് ഇതുണ്ടല്ലോ, ക്ലോസറ്റ് ഡോർസ്, ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എല്ലാ റൂമിനും ഓരോ ക്ലോസറ്റ് ഡോർസ് ഉണ്ടെന്ന്. അപ്പൊ അതൊക്കെ ജസ്റ്റ് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് ഇടാന്ന് വെച്ചിട്ടുണ്ട്. കാരണം ഈ ഡ്രസ്സൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഒത്തിരി ദിവസം അടച്ചിട്ടേക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ സ്മെല്ല് വന്നാലോ എന്ന് ഓർത്തിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇച്ചിരി ഓപ്പൺ ആക്കി ഇടണം. പിന്നെ നമ്മുടെ എന്താണ് ഫോസറ്റ്സ് ഒക്കെ ഒന്ന് വാൽവ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്യണം. മെയിനായിട്ടും ബാത്റൂമിലെ കിച്ചണിലെ അതിന്റെ വാൽവുകളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്കിവിടെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അഥവാ എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞാൽ അവർക്ക് ഇവിടെ വന്ന് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനും ഒക്കെ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിനകത്ത് നിന്ന് ഇനി കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റംസിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ, നമ്മൾ പോവല്ലോ, പോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനിയും ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് നാട്ടിൽ ചെന്നിട്ടായിരിക്കും, അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വേറൊരു വിശേഷമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.